നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ചിറ്റാരിപ്പറമ്പിൽ സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗം സംഘടിപ്പിച്ചു. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ചിറ്റാരിപ്പറമ്പിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗം സംഘടിപ്പിച്ചു. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
പണ്ടത്തെ സംഭവങ്ങളുടെ കഥകളൊക്കെ അയവിറക്കുകയാണ്. നല്ല കാര്യം. ഈ ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിൽ സി പി എമ്മിന്റെ സഖാക്കളെ ആർ എസ് എസ്സുകാർ കൊലപ്പെടുത്തിയാണ്, അല്ലേ? സംഘർഷം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ കുറെ സഖാക്കൾ ഇപ്പോഴും ചിറ്റാരിപ്പറമ്പിലെ സഖാക്കൾ തന്നെ ഇപ്പൊ ജയിലിൽ കഴിയുന്നു. ആർ എസ് എസും സി പി എമ്മും തമ്മിലുള്ള സംഘർഷത്തിന് ദശകങ്ങളുടെ പഴക്കമുണ്ട്. ഈ നാട് മനസ്സിലാക്കണം, ഇന്ന് രാജ്യത്തുടനീളം ഒരു നവഫാസിസ്റ്റ് പ്രസ്ഥാനമായിട്ടാണ് ആർ എസ് എസും സംഘപരിവാരവും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ ചെറുത്ത് തോൽപ്പിച്ചത് സി പി എം ആണ്. എന്നിട്ടാണ് ഇന്നത്തെ നിലയിൽ കേരളം നിലനിൽക്കുന്നത്. അതെല്ലാവരും മനസ്സിലാക്കിക്കോളൂ. കോൺഗ്രസുകാർ മനസ്സിലാക്കണം, മുസ്ലിം ലീഗുകാർ മനസ്സിലാക്കണം, എസ് ഡി പി ഐക്കാർ മനസ്സിലാക്കണം. മതനിരപേക്ഷത, ജനാധിപത്യം നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്ന എല്ലാവരും തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഈ കേരളം മതനിരപേക്ഷതയുടെ സംരക്ഷക തുരുത്തായി ഇപ്പൊ നിലകൊള്ളുന്നത് സി പി എമ്മിന്റെ നിരവധി സഖാക്കളുടെ ത്യാഗപൂർണമായിട്ടുള്ള ചെറുത്തുനിൽപ്പിന്റെ ഫലമായിട്ടാണ്.
ലോക്കൽ സെക്രട്ടറി പി ജിനീഷ് അധ്യക്ഷത വഹിച്ചു. O K Vasu master, M Sukumaran, V Balan, K Raghuthaman, K Jayaprakashan, V Soumini, K Vinod തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി ആളുകളാണ് രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗത്തിൽ പങ്കെടുത്തത്. സമഗ്ര ന്യൂസ്, കൂത്തുപറമ്പ്.